ഡൽഹി രാഷ്ട്രീയം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. B J P Aam Aadmi പാർട്ടിയിൽ നിന്നും ഡൽഹിയെ പിടിച്ചടക്കുന്നു. പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഡൽഹിയിൽ ഇനിയൊരു ബി ജെ പിക്ക് വരുന്നത് വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതൊരു നല്ലൊരു വാർത്ത തന്നെയാണ്. കാരണം അതെല്ലാവരും, കാരണം ബി ജെ പിക്ക് കൃത്യമായ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആറേഴ് പേരെ അവർ പരിഗണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, വനിതാ മുഖ്യമന്ത്രിയായിരുന്ന ഡൽഹിയിലുള്ള സുഷമ സ്വരാജ് ആണെങ്കിലും ഷീലാ ദീക്ഷിത് ആണെങ്കിലും, അപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിരുന്നു. കാരണം ദില്ലിയിൽ ഏറ്റവും കൂടുതലുള്ളത് വനിതാ വോട്ടർമാരാണ്. അപ്പൊ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ, കാരണം ദില്ലിയിൽ നിന്ന് എത്രയോ വനിതകൾക്ക് നേരെയുള്ള ആക്രമണമാണെങ്കിലും ഒരുപാട് കേസുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണ് ദില്ലി ഡൽഹി. അപ്പൊ അവിടെ ഒരു വനിതാ മുഖ്യമന്ത്രിയെ ബി ജെ പി മുന്നോട്ട് വെക്കുകയാണ് എങ്കിൽ അത് അവിടെ വലിയൊരു രാഷ്ട്രീയം കൂടുതൽ ബി ജെ പിക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ് ഡൽഹിയിൽ കിട്ടുമെന്ന് തന്നെയാണ് ഉറപ്പ്.
ചരിത്രപരമായിട്ടുള്ള തീരുമാനമായിരിക്കാം ചിലപ്പോൾ ഡൽഹിയിൽ ബി ജെ പി ചെയ്യാൻ പോകുന്നത്. സ്ത്രീകളെ മുന്നോട്ട് വെച്ച് ഒരു രാഷ്ട്രീയപരമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്ക് പരിഗണിക്കുമ്പോൾ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് അത് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ സ്ത്രീകളെ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ഒരുപാട് ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയമാണ്. എന്നിരുന്നാൽ തന്നെ അവർ ഈക്വാലിറ്റിക്ക് വേണ്ടി ഒരുപാട് പറയുന്നതാണ്. പലപ്പോഴും പല സ്ത്രീകളും പറയുന്നതാണ് എന്തുകൊണ്ടാണ് സ്ത്രീകളെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കാത്തത്, അല്ലെങ്കിൽ നിയമസഭയിലേക്കാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന ഇല്ല എന്ന് പറയുന്ന ഒരു അവസരത്തിൽ ഒരു സ്ത്രീയെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് ബി ജെ പി ഡൽഹിയിൽ പരിഗണിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ലീഡറായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഒരു സ്ത്രീയായിരുന്നു. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഉരുക്കു വനിത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദുർഗാദേവിയുടെ രൂപമാണ് ഇന്ദിരാഗാന്ധിക്ക് എന്നൊക്കെ ഒരുപാട് നേതാക്കന്മാർ അന്ന് തൊട്ട് പറഞ്ഞു വെച്ചിരുന്ന ഓരോ കഥകളും കേൾക്കുമ്പോൾ നമുക്ക് തന്നെ രോമാഞ്ചം ഉണ്ടാകും. അപ്പൊ അത്രയും പവർഫുൾ ആയിരുന്ന സ്ത്രീ എംപവർമെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് മുന്നോട്ട് വന്നിരുന്ന സ്ത്രീകളായിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് ഉണ്ടായിരുന്ന നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടേക്കാണ് ഇന്ത്യയുടെ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് ഒരു സ്ത്രീ കാൻഡിഡേറ്റ് വരുന്നു എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായി.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും ഇപ്പോഴാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇന്ദിരാഗാന്ധി ഓർക്കാത്തൊരു കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന അനുഭാവികളില്ല എന്ന് തന്നെ പറയാം. കാരണം അവർ ഇന്ദിരാഗാന്ധി ഒരു ബ്രാൻഡായി ബ്രാൻഡായിട്ട് തന്നെ നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ജയലളിതയും അതേ രീതിയിലാണ്. കാരണം നല്ല ശക്തമായ ഒരു വനിതാ മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. അപ്പൊ അവിടെ ഇപ്പോഴും ജയലളിതയ്ക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അവരുടെ മരണശേഷവും ജയലളിത ഓർക്കാത്തൊരു തമിഴ്നാടുകാരില്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഒരു പിന്നീടൊരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ തന്നെ ജയലളിതയുടെ ജയലളിത മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണം തന്നെയായിരിക്കും അവർ വീണ്ടും ചെയ്യുന്നത്.
അല്ല, എന്നാ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും പല പഴഞ്ചൻ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പറയുന്ന സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല, അല്ലെങ്കിൽ മുച്ചൂട് മുടിഞ്ഞു പോകും, അല്ലെങ്കിൽ ആ സംഘടന തന്നെ അടിച്ചു പിരിഞ്ഞ് പല വഴിക്കാകും എന്നുള്ള ഒരുപാട് തെറ്റായ ചിന്താഗതി പുലർത്തുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവർ ഇപ്പോഴും സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരാൻ തയ്യാറാവാത്ത ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. ആ ഒരു ഇടയിൽ നിന്നാണ് ബി ജെ പി വ്യത്യസ്തമായിട്ടുള്ള ആശയവുമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ മുഖ്യ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയാണ്, ദ്രൗപദി മുർമു. അപ്പം ബി ജെ പി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിഗണന നൽകുന്നു എന്നൊരു തോന്നൽ ബി ജെ പി ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടെത്തുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം പ്രതിഭ പാട്ടീലിന് ശേഷം ഒരു വനിതാ രാഷ്ട്രപതി വരികയാണ് ദ്രൗപദി മുർമു. അപ്പൊ ആ ദ്രൗപദി മുർമുവിനെ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ബി ജെ പി ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്, ന്യൂനപക്ഷത്തോടൊപ്പം തന്നെ സ്ത്രീകളെയും കൂടെ സ്ത്രീ പ്രതിനിധിയായിട്ടാണ് ദ്രൗപദിയെ മുന്നോ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യമാണ് ബി ജെ പിക്ക് അവിടെ സാധ്യമാവുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നു കൊടുക്കുന്നു എന്നുള്ളത്. കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വേണം എന്നൊരു കാര്യം. കാരണം വനിതാ വനിതകൾ മുഖ്യമന്ത്രിയായി വരണം. അപ്പോൾ പലപ്പോഴും നമ്മുടെ സർക്കാരാണെങ്കിൽ അതിനെതിരെ മറ്റൊരു രീതിയിൽ അതിനെ എതിർത്തിട്ടുണ്ട്. കാരണം വനിതാ മുഖ്യമന്ത്രിയുടെ രീതി ആവശ്യം ഇപ്പൊ ഇല്ല, കാരണം നമ്മുടെ മുഖ്യമന്ത്രി അതിന് പ്രാപ്തനാണ് എന്ന രീതിയിൽ. അപ്പോഴാണ് ബി ജെ പി ഗവൺമെന്റ് ദില്ലിയിലേക്ക്, കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമായ തലസ്ഥാനമായ ദില്ലിയിലേക്കാണ് വനിതാ മുഖ്യമന്ത്രിയെ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ കേരളത്തിലാണെങ്കിലും ബാക്കി സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇതൊരു ചർച്ചാ വിഷയമാക്കുമ്പോൾ, കാരണം ബി ജെ പിയെ തന്നെ അത് എന്താ നമ്മുടെ
അല്ല, ഉന്നത തലത്തിൽ നിന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു വനിതാ മുഖ്യമന്ത്രി ആയേക്കാം എന്നൊരു സൂചനയാണ് ഇപ്പോൾ വരുന്നത്.
അതോടൊപ്പം തന്നെ മറ്റൊരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് പുതുമുഖങ്ങളെ കൂടുതലായിട്ടും ബി ജെ പി പരിഗണിക്കുന്നു എന്നുള്ളത്. കാരണം അവിടെ നല്ല ലീഡേഴ്സ് ഉണ്ട്, കുറേ സീനിയോറിറ്റി ഉള്ള ലീഡേഴ്സിന് അപ്പുറത്തേക്കും പുതുമുഖങ്ങളെ ആയിരിക്കാം ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് കൂടെ പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നിട്ട് ഒരു എം എൽ എ ആയിട്ട് ജയിച്ചിട്ട് അതും ബി ജെ പിയിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിൽ അവർ ഇന്ത്യയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരെയും കൂടെ ചേർത്ത് നിൽക്കുന്നുണ്ട് എന്ന രീതിയിലേക്ക്. അതേപോലെ ഒരു സിനിമ വരുമ്പോൾ തന്നെയാണെങ്കിലും ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ജീവിത രീതിയിൽ വെച്ചിട്ട് കങ്കണ ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജയലളിതയെ പറ്റിയും സിനിമ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, ആ കല എപ്പോഴും അവിടെ കാണും. ഇനി അടുത്തത് ദില്ലിയിലൊരു വനിതാ മുഖ്യമന്ത്രി വരികയാണ്. അപ്പൊ അതിന് വീണ്ടും ഒരാൾ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റും. കാരണം കൂടുതലായിട്ടും ബി ജെ പിയെ കൂടുതലായിട്ടും ഇനി അവർക്ക് ഇൻഫ്ലുവൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് കൂടെ തന്നെ അവർ പിന്നീട് ഒരു മുന്നോട്ട് വെക്കുന്ന പ്രചരണം എന്ന് പറഞ്ഞാൽ ഇനി അവർ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ കേരളത്തിലായിരിക്കും ഒരു ഞങ്ങളുടെ സ്ഥാനാർത്ഥി മിക്കവാറും ഒരു വനിതാ മുഖ്യമന്ത്രി ആയിരിക്കും. അത്തരത്തിലുള്ള ഒരു പ്രചാരണത്തിലേക്കൊക്കെ പോകുമ്പോൾ
അല്ല, ബി ജെ പിയെ സംബന്ധിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പി വെക്കാൻ പോകുന്ന പുതിയൊരു ട്വിസ്റ്റായിരിക്കും ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്.
കാരണം നമ്മളെല്ലാം ഇനി കാത്തിരിക്കണം. വനിതാ മുഖ്യമന്ത്രി വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ചുവടുവെപ്പ് തന്നെയായിരിക്കാം ബി ജെ പിയുടെ. ഇനി അത് കാരണം അതിന് കൃത്യമായിട്ടുള്ള
കാരണം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ആളുകളെല്ലാം എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കാരണം അത്രത്തോളം പൊളിറ്റിക്കലി കളിക്കാൻ അറിയാവുന്ന ആളുകളാണ് പൊളിറ്റിക്സിലുള്ളത്. അപ്പം അവർ മുന്നോട്ട് വെക്കുന്ന ഓരോ ആശയങ്ങളും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിരിക്കണം, അല്ലെങ്കിൽ ആളുകൾക്ക് തങ്ങളോട് അടുപ്പിക്കാൻ കഴിയുന്നതായിരിക്കണം എന്നുള്ള ബോധ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി. അതുകൊണ്ടാണ് ബി ജെ പി ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് വന്നത്. കാരണം പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഐഡിയോളജി ആയിട്ട് ആർക്കും ഒത്തുപോകാൻ കഴിയില്ല. ഇപ്പം നമ്മൾ കണ്ടതാണ് ഡൽഹിയിലെ തന്നെ മുസ്തഫാബാദുമായി ബന്ധപ്പെട്ട് നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളുള്ളൊരു മണ്ഡലത്തിൽ B J P M L A വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അവിടെയെല്ലാം ഇപ്പം ബി ജെ പിയുടെ ഐഡിയോളജി ഹിന്ദുത്വയാണ്, അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രമാണ് ബി ജെ പിയുടെ അജണ്ട എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അടിത്തട്ടിലേക്ക് വരുമ്പോൾ ഇവർക്ക് ജനങ്ങളുമായിട്ട് കൃത്യമായിട്ട് ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ കൃത്യമായിട്ട് അടുപ്പിക്കുന്നുണ്ട്. അത് ഹിന്ദുവെന്നോ മുസ്ലിമാണെന്നോ ക്രിസ്ത്യാ ക്രിസ്ത്യനെന്നോ വേർതിരിവില്ലാതെ എല്ലാ മനുഷ്യരോടും അടുത്തിഴകി ഇടപെടുന്ന ആളുകളാണ് ബി ജെ പിയിലുള്ള കൂടുതൽ നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പിക്ക് വിജയം സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനും സി പി എമ്മിനും എല്ലാം കൃത്യമായിട്ട് നേതാക്കന്മാരുണ്ട്. ഇപ്പം രണ്ടാം പിണറായി സർക്കാരിന് ശേഷം പിണറായി സർക്കാരിനെ വലിയ രീതിയിലാണ് ആളുകൾ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ വലിയ രീതിയിലാണ് ആളുകൾ എതിർക്കുന്നത്. പക്ഷേ അടിത്തട്ടിലേക്ക് വരുമ്പോൾ അവർ ഇപ്പോഴും സി പി എം ആണ്. അവർ കൃത്യമായിട്ട് സി പി എമ്മിനെ വോട്ട് ചെയ്യത്തുള്ളൂ. ഇനി ഏത് നേതാവ് വന്നു കഴിഞ്ഞാൽ സി പി എമ്മിനെ വോട്ട് ചെയ്യത്തുള്ളൂ. പക്ഷെ അവർ കൃത്യമായിട്ട് സി പി എമ്മിനെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ സർക്കാരിനെ എത്രത്തോളം കണ്ട് ആക്ഷേപിക്കാമോ അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ജനാധിപത്യ രാജ്യമാണ്. ഇപ്പം കേരളത്തിനാണെങ്കിലും ഈ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഏത് പാർട്ടിക്കാണ് വരുന്നത് അവരാണ് ഭരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാ നേതാക്കന്മാർക്കും അവരവരുടെ മണ്ഡലങ്ങളിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് സി പി എം ഇവിടെ ജയിക്കുന്നത്. അത് തന്നെയാണ് ബി ജെ പി എല്ലാ സംസ്ഥാനങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്നതും.
പക്ഷെ ബി ജെ പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രത്യക്ഷത്തിൽ വന്ന് ഞാൻ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പലരും പറയില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ അവരോട് നല്ല സ്നേഹം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വോട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ ബി ജെ പിക്ക് ആയിരിക്കും ചെയ്യുന്നത്. ആ ഒരു സാഹചര്യമുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. കാരണം
അല്ല, ബി ജെ പിയുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഡൽഹിയിൽ തന്നെയാണെങ്കിലും ബി ജെ പിക്ക് ഈ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പ്രധാനമായിട്ടും പങ്കുവച്ച ഒന്നാണ് ഡൽഹിയിലുണ്ടായ കലാപം. പലപ്പോഴും പല കലാപങ്ങളും ഉണ്ടാക്കി, അല്ലെങ്കിൽ ഓരോ വിഷയങ്ങളും ഉണ്ടാക്കി ആ വിഷയങ്ങളെ ചുവട് പിടിച്ചിട്ടാണ് ഇതുകൂട്ടുള്ള പാർട്ടികളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ കടന്നു വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ട് അവർ അത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ഇടപെടും. ഇപ്പം ഡൽഹിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലുണ്ടായ കലാപം അത് അമ്പത് പേരോളം മരണപ്പെടുന്നൊരു കലാപമായി മാറി. ആ ഒരു കലാപത്തിൽ ആം ആദ്മി പാർട്ടി മൗനം വഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ബി ജെ പി അവിടെ അധികാരത്തിൽ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് വരില്ല. കാരണം ആം ആദ്മി പാർട്ടി അന്ന് കാണിച്ച നിലപാടുകൾ, അതിനുശേഷം കേജ്രിവാളുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി വിഷയങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ വന്ന് ജനങ്ങൾക്ക് ആ ഒരു പാർട്ടിയോടുള്ള ഒരു സ്വീകാര്യത നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് മാത്രമാണ് ബി ജെ പിയെ തൂത്തെറിഞ്ഞ്, ആ, ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞ് ബി ജെ പിയെ അവിടെ അധികാരത്തിലേക്ക് എത്തിച്ചത്.
കൃത്യമായിട്ടുള്ള വോട്ട് സ്പ്ലിറ്റുകളൂടെ നടന്നുകൊണ്ടാണ് കൂടുതലായിട്ട് വോട്ട് ഷെയർ അങ്ങോട്ട് പോയത്. അതേപോലെ തന്നെ നമ്മുടെ മമതാ ബാനർജി എടുക്കുകയാണെങ്കിൽ ബംഗാളിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറിയ ഒരാളാണ് മമതാ ബാനർജി. അതേപോലെ തന്നെ ഇനി ഇവരൊരു വനിതാ മുഖ്യമന്ത്രി കൊണ്ടുവരികയാണ് എങ്കിൽ, കാരണം മമതാ ബാനർജിക്ക് ഒരു ബേസ് ഉണ്ട്, കാരണം മമതാ ബാനർജി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഡൽഹിയിൽ ഒരു മുഖ്യമന്ത്രി വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബി ജെ പി വീണ്ടും അവിടെ ഭരണം പിടിച്ചു നിർത്താൻ പറ്റും. കാരണം ഇപ്പോൾ വോട്ട് സ്പ്ലിറ്റിലൂടെയാണ് കൂടുതൽ വോട്ട് പോയത് എന്നൊരു പരാമർശം ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും അങ്ങനെ ഒരു പ്രധാന ഒരു മുഖ്യമന്ത്രി വരികയാണ് എങ്കിൽ ഭരണ തുടർച്ചയ്ക്ക് അതൊരു കാര്യമാകും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.